രാമക്ഷേത്ര ഉദ്ഘാടനം എങ്ങനെയാകും? ഇതറിയാനുള്ള ആകാംക്ഷയിലാണ് ഓരോ രാമഭക്തരും. രാംലല്ലയ്ക്ക് മുന്നിലെ തിരശീല നീക്കിയാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. രാമന്റെ മുഖത്തിന് നേർക്ക് ഒരു കണ്ണാടി കാണിക്കും. അതിനുശേഷം ദോഷദൃഷ്ടി പതിയാതിരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൺമഷി ഉപയോഗിച്ച് രാമന്റെ കണ്ണെഴുതും. ഇതിനുശേഷം തങ്കനൂലിൽ നെയ്ത വസ്ത്രം രാമനെ ധരിപ്പിക്കും. മുഖ്യ ആചാരി ആചാര്യ സത്യേന്ദ്രദാസിന്റെ കാർമ്മികത്വത്തിലാകും പൂജകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാംലല്ലയെ ഒരുക്കിയതിനു ശേഷമാകും നഗരപ്രദക്ഷിണത്തിന് വിഗ്രഹം എഴുന്നള്ളിക്കുക. അന്നേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയൊൻപതിന് ആരംഭിച്ച് പന്ത്രണ്ട് മുപ്പതിന് അവസാനിക്കുന്ന എൺപത്തിനാല് സെക്കൻഡുള്ള ശുഭമുഹൂർത്തത്തിലാകും പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. അൻപത്തിയാറ് വിഭവങ്ങളാണെന്ന് ഭഗവാനെ നേദിക്കുക. ദീപാരാധനയോടനുബന്ധിച്ച് ആരതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് സരയൂ നദിയിലെ ജലം തളിച്ച് പരിസരം ശുദ്ധമാക്കും. ജനുവരി പതിനഞ്ച് മുതൽ ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങുകൾക്ക് തുടക്കമാകും. രാമഭക്തരുടെ സ്വപ്നം പൂവണിയാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ശ്രീരാമ പട്ടാഭിഷേകത്തിനും ക്ഷേത്രാനുബന്ധ ഉദ്ഘാടന കാര്യങ്ങൾക്കുമായി പുണ്യനഗരി സജ്ജമായി കഴിഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ഭക്തർ കാത്തിരുന്ന സുവർണ നിമിഷം യാഥാർത്ഥ്യമാകുന്നത്. ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹം കാണണമെങ്കിൽ ഇനി അയോധ്യയിൽ പോകണം. കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം ലോകത്തിലെ ഏറ്റവും വലിപ്പമേറിയതും മനോഹരവുമായ ശ്രീരാമ വിഗ്രഹമായിരിക്കും. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നതാകും. മൂന്ന് തരം കല്ലുകൾ ഉപയോഗിച്ച് മൂന്ന് വിഗ്രഹങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ഏറ്റവും മികച്ചത് ഗർഭഗൃഹത്തിലും ബാക്കിയുള്ളവ മറ്റൊരു ക്ഷേത്രത്തിലും സ്ഥാപിക്കുമെന്നാണ് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. കർണാടകയിലെ കാർക്കള രേഖാചിത്രം അടിസ്ഥാനമാക്കിയാണ് വിഗ്രഹം നിർമ്മിക്കുന്നത്. മൂന്ന് ശില്പികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെട്ടത്. മൂന്ന് വ്യത്യസ്ത കല്ലുകൾ ഉപയോഗിച്ച് വളരെ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഇവർ വിഗ്രഹ നിർമ്മാണം നടത്തുന്നത്. ഒരു കൈയിൽ വില്ലും മറുകൈയിൽ അമ്പുമേന്തി താമരയുടെ മുകളിൽ നിൽക്കുന്ന അഞ്ചു വയസ്സുകാരനായ ബാലശ്രീരാമനാണ് രാംലല്ല വിഗ്രഹം. അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരമുള്ള പ്രതിമയിൽ ശ്രീരാമനുമായി ബന്ധപ്പെട്ട എല്ലാ അടയാളങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നുള്ള കറുത്ത കല്ലായ കൃഷ്ണശില ഉപയോഗിച്ചാണ് ഒരു വിഗ്രഹം നിർമ്മിച്ചത്. മംഗലാപുരത്ത് നിന്ന് അറുപത് കിലോമീറ്റർ അകലെ കാർക്കളയ്ക്ക് സമീപത്ത് നിന്നാണ് കൃഷ്ണശില എത്തിച്ചത്. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ അയോധ്യയിൽ അതിവേഗം പുരോഗമിക്കുകയാണ്. രാമക്ഷേത്രത്തിലേക്കുള്ള പാതകളുടെയും കെട്ടിടങ്ങളുടെയും ഒക്കെ സൗന്ദര്യവത്കരണം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. രാമരാജ്യം എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി നഗരത്തിലെ മുഴുവൻ കെട്ടിടങ്ങളും വീടുകളും കുങ്കുമവർണ്ണത്തിലാക്കി മാറ്റിയിരിക്കുകയാണ്. അയോധ്യയുടെ ഐക്യത്തിന്റെ പ്രതീകമാവുകയാണ് കുങ്കുമ നിറം. അയോധ്യ ഹനുമാൻഗഡ് ക്ഷേത്രത്തിലേക്കുള്ള പാതയിലും ഈ മാറ്റം പ്രകടമാണ്. കോർപ്പറേഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ഡിസൈൻ അനുസരിച്ച് എല്ലാ കെട്ടിടങ്ങളുടെയും മുൻഭാഗങ്ങളുടെ പുനർനിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. പാതയ്ക്കിരുവശത്തും നിരന്നു നിൽക്കുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും വീടുകൾക്കും കുങ്കുമ നിറം നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. നഗരത്തെ പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് മുനിസിപ്പാലിറ്റി ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. News desk Karma News.